D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിനാല് ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഓട്ടോമാറ്റിക് ഗിയറുള്ള കാർ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ലെന്നതുൾപ്പെടെയുള്ള നിബന്ധനകൾ ഒഴിവാക്കിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. പുതിയ സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. Motor cycle with gear licence എടുക്കാൻ ഹാൻഡിലിൽ ഗിയറുള്ള വാഹനം പാടില്ലെന്ന നിബന്ധനയും ഒഴിവാക്കിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഡ്രൈവിംഗ് സ്കൂളുകാർ കൊണ്ടുവരുന്ന വാഹനത്തിന്റെ കാലപ്പഴക്കം പതിനഞ്ച് വർഷത്തിൽ കൂടാൻ പാടില്ല. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളിൽ ഡാഷ്ബോർഡ് ക്യാമറ സ്ഥാപിക്കണമെന്ന തീരുമാനങ്ങളും പുതിയ സർക്കുലറിൽ ഒഴിവാക്കിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, വീടുകളിലെ അജൈവ മാലിന്യ ശേഖരണത്തിന് ഹരിതകർമ്മ സേനയ്ക്ക് നൽകുന്ന യൂസർ ഫീ ഇനി ക്യു ആർ കോഡ് സ്കാൻ ചെയ്തടക്കാൻ സാധിക്കും. സംസ്ഥാനത്തെ പതിനാല് മുനിസിപ്പാലിറ്റികളിലും പതിനഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലും തിരുവനന്തപുരം കോർപ്പറേഷനുകളിലും ഈ സംവിധാനം നിലവിൽ വന്നു. അടുത്ത ഘട്ടത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കും. നിലവിലുള്ള ഹരിതമിത്രം ആപ്പിനെ പരിഷ്കരിച്ചാണ് പുതിയ സേവനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വാർഡിൽ നിന്നുള്ള മാലിന്യം ഏത് എം സി എഫിൽ സൂക്ഷിക്കുന്നു, എവിടേക്ക് കൊണ്ടുപോകുന്നു, ഒരു വാർഡിൽ നിന്ന് പ്രതിമാസം എത്ര രൂപ യൂസർ ഫീ കിട്ടി, ഹരിതകർമ്മസേന എത്താത്ത വാർഡുകളുണ്ടോ തുടങ്ങിയ വിവരങ്ങളെല്ലാം ഈ ആപ്പിൽ ലഭിക്കും. യു പി ഐ സംവിധാനത്തോടെ ഫീസ് അടക്കുകയും അടച്ചതിന്റെ തത്സമയ സന്ദേശവും രസീത് ഡൗൺലോഡും ലഭ്യമാകും. നിലവിൽ ഫീസ് വാങ്ങിയ ശേഷം വീടുകളിലും സ്ഥാപനങ്ങളിലും നൽകിയിട്ടുള്ള കാർഡിൽ എഴുതുകയാണ്. ഹരിതകർമ്മസേനയ്ക്ക് നൽകുന്ന യൂസർ ഫീയുടെ കാർഡുണ്ടെങ്കിലേ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സേവനം ലഭ്യമാകൂ. ഹരിതകർമ്മസേനക്കാരെ ബന്ധപ്പെടാനുള്ള നമ്പറും സന്ദേശമയക്കാനുള്ള സംവിധാനവും ആപ്പിലുണ്ട്. അതിർത്തി ജില്ലകളിലുള്ളവരുടെ സൗകര്യത്തിന് തമിഴ്, കന്നഡ ഭാഷകളിൽ ആപ്പ് തയ്യാറാക്കുന്നതും പുരോഗമിക്കുകയാണ്. ഫീസ് നൽകാത്തവരിൽ നിന്ന് നിശ്ചിത സമയം കഴിഞ്ഞാൽ പിഴ ഈടാക്കാൻ നിയമമുണ്ട്. എന്നാൽ അവരെ കൃത്യമായി കണ്ടെത്താൻ സാധാരണ കഴിയാറില്ല. ഹരിതമിത്രം ടു പോയിന്റ് ഒയിൽ ഫീസ് വിവരം ലഭിക്കുന്നതോടെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കൽ എളുപ്പമാവുകയും യൂസർ ഫീ പിഴത്തുക കെട്ടിട നികുതി കുടിശ്ശികയായി കണക്കാക്കുകയും ചെയ്യാം. കെ സ്മാർട്ടിലെ ഡോർ നമ്പറുമായി ബന്ധിപ്പിച്ചുള്ള പ്രവർത്തനം യൂസർ ഫീ കൃത്യമായി നൽകുന്നത് ഉറപ്പാക്കുകയും ചെയ്യും. അടുത്ത അറിയിപ്പ് അവധിയുമായി ബന്ധപ്പെട്ടതാണ്. ഈ മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് തൃപ്പൂണിത്തുറ അത്തച്ചമയ ആഘോഷങ്ങളുടെ ഭാഗമായി തൃപ്പൂണിത്തുറ നഗരസഭാ പരിധിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനാൽ തൃപ്പൂണിത്തുറ നഗരസഭാ പരിധിയിലുള്ളവർ ഇക്കാര്യം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, വാഹന ഉടമകൾക്ക് ഇരുട്ടടിയായി പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. ഇരുപത് വർഷത്തിനുമേൽ പഴക്കമുള്ള ഇരുചക്ര വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷൻ ഫീസ് അഞ്ഞൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായും നാല് ചക്ര വാഹനങ്ങളുടേത് എണ്ണൂറ് രൂപയിൽ നിന്ന് പതിനായിരവുമായാണ് ഉയർത്തിയിരിക്കുന്നത്. ഓട്ടോറിക്ഷയുടേത് എണ്ണൂറിൽ നിന്ന് അയ്യായിരം രൂപയുമാക്കി. കഴിഞ്ഞ ബജറ്റിൽ പഴയ വാഹനങ്ങളുടെ റോഡ് നികുതി ഇരട്ടിയാക്കി സംസ്ഥാന സർക്കാർ നൽകിയ പ്രഹരത്തിനു പുറമെയാണിത്. ചെറു കാറുകളുടെ രജിസ്ട്രേഷൻ പുതുക്കാൻ ഫീസും റോഡ് നികുതിയുമായി ഇരുപതിനായിരം രൂപയോളം ചിലവിടേണ്ടി വരും. ഇവയുടെ ഹരിത നികുതി നാനൂറിൽ നിന്ന് അറുന്നൂറ് രൂപയാക്കിയിരുന്നു. ഓട്ടോമാറ്റിക് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ വരുമ്പോൾ ടെസ്റ്റിംഗ് ഫീസും നൽകേണ്ടി വരും. അറ്റകുറ്റപ്പണിക്കും പെയിന്റിങ്ങിനും ചിലവിടേണ്ട തുക കൂടി കണക്കാക്കുമ്പോൾ വാഹനത്തിന്റെ വിപണി മൂല്യത്തേക്കാൾ ചിലവ് വരും. കേന്ദ്ര വിജ്ഞാന പ്രകാരം ഓഗസ്റ്റ് ഇരുപത് മുതൽ വർധനയ്ക്ക് പ്രാബല്യമുണ്ട്. ഈ ദിവസങ്ങളിൽ രജിസ്ട്രേഷൻ പുതുക്കിയ വാഹനങ്ങൾ വർദ്ധിപ്പിച്ച ഫീസ് അടയ്ക്കേണ്ടി വരും. പതിനഞ്ച് വർഷത്തിനുമേൽ പഴക്കമുള്ള വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് കേന്ദ്ര സർക്കാർ നേരത്തെ വർദ്ധിപ്പിച്ചിരുന്നു. ഇത് ഹൈക്കോടതി താൽക്കാലികമായി വിലക്കിയതിനാൽ നടപ്പായിട്ടില്ല. കേസിൽ അന്തിമ തീർപ്പാകുന്നതുവരെ പഴയ ഫീസ് അടച്ചാൽ മതി. ഇരുചക്ര വാഹനങ്ങൾക്ക് അഞ്ഞൂറിൽ നിന്ന് ആയിരം രൂപയായും ഓട്ടോറിക്ഷകൾക്ക് എണ്ണൂറിൽ നിന്ന് രണ്ടായിരം രൂപയായും നാല് ചക്ര വാഹനങ്ങൾക്ക് എണ്ണൂറിൽ നിന്ന് അയ്യായിരം രൂപയായിട്ടുമായിരുന്നു വർധന. ഉയർന്ന ഫീസ് ഈടാക്കാൻ കോടതി വിധി വന്നാൽ ഇതുവരെ രജിസ്ട്രേഷൻ പുതുക്കിയ വാഹനങ്ങളെല്ലാം അധിക തുക അടയ്ക്കേണ്ടി വരും. ഇതിനു പുറമെയാണ് ഇരുപത് വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ ഫീസും വർദ്ധിപ്പിച്ചത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഓണ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഇന്നലെ മുതൽ, അതായത് ശനി മുതൽ ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചത്. എന്നാൽ ഭൂരിഭാഗം പേർക്കും ഇന്നലെ അക്കൗണ്ടിൽ തുക എത്തിയിരുന്നില്ല. നാലാം ശനി ബാങ്ക് അവധി ആയതിനാലും ഇന്ന് ഞായറായതിനാലും നാളെ മുതൽ, അതായത് തിങ്കൾ മുതലായിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം സജീവമാവുക. നാളെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തുന്നവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തുന്നതായിരിക്കും. അതോടൊപ്പം വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണവും നാളെ മുതൽ ആരംഭിക്കുവാനാണ് സാധ്യത. അതിനാൽ അക്കൗണ്ടിൽ പെൻഷൻ തുക ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. നാളെ മുതൽ നിങ്ങൾക്ക് തുക ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന അറിയിപ്പുണ്ട്. പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി ഇന്നത്തോടെ അവസാനിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് സർക്കാർ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള തീയതി പ്രഖ്യാപിച്ചിരുന്നത്. അവസാന തീയതി ആയതിനാൽ തന്നെ മിക്ക അക്ഷയ കേന്ദ്രങ്ങളും തുറന്ന് പ്രവർത്തിക്കാനാണ് സാധ്യത. അതിനാൽ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ ഇന്ന് തന്നെ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അവസാന തീയതിക്ക് മുമ്പ് ഇത് പൂർത്തിയാക്കിയില്ലെങ്കിൽ വരും മാസങ്ങളിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.